KTU board of governors യോഗത്തിൽ Budget പാസാക്കി. ഇനി 3 മാസം ഫണ്ട് ചെലവഴിക്കാൻ കഴിയും. PhD award ചെയ്യുന്നതിനും യോഗം തീരുമാനമെടുത്തു. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, Budget പാസാക്കിയിരിക്കുകയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, സാങ്കേതിക സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഏറെ നാളത്തെ പ്രതിസന്ധിക്കാണ് ഇന്ന് പരിഹാരമായിരിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നേരത്തെ സിസ തോമസ് വന്നപ്പോഴും പിന്നീട് കെ ശിവപ്രസാദ് VC ആയി വന്നപ്പോഴുമെല്ലാം തന്നെ ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മാറി നിന്നതോടുകൂടി Budget പാസാക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഈ സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ സർക്കാർ ഗവർണർ സമവായത്തിലെത്തിയതിന് പിന്നാലെ തന്നെ സിസ തോമസ് സാങ്കേതിക സർവകലാശാലയുടെ VC ആയി ചുമതലയേൽക്കുന്നു. പിന്നാലെ തന്നെ ഇന്ന് ബോർഡ് ഓഫ് ഗവർണേഴ്സ് യോഗവും ചേരുന്നു. ഈ യോഗത്തിൽ ഗവർണർ പങ്കെടുക്കുകയും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഗവർണറുടെ നേതൃത്വത്തിൽ നടന്ന ഈ യോഗത്തിലാണ് ഇത്തരമൊരു രണ്ട് അജണ്ട, പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. അതിലൊന്ന് Budget പാസാക്കുക എന്നുള്ളതായിരുന്നു. ഏതായാലും Budget പാസാക്കിയിട്ടുണ്ട്. ഇനി ഈ 3 മാസം ഈ ഫണ്ട് ചെലവഴിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നേരത്തെ ഒരു പരീക്ഷാ നടത്തിപ്പിന് പോലും ഫണ്ട് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അന്ന് മന്ത്രി ആർ ബിന്ദു ഇടപെട്ടുകൊണ്ടാണ് ചെറിയ രീതിയിലെങ്കിലും പ്രതിസന്ധി പരിഹരിച്ചിരുന്നത്. പക്ഷേ പൂർണ്ണമായും പരിഹരിക്കാൻ അത് Budget യോഗം പാസാക്കേണ്ടിയിരുന്നു. അങ്ങനെ ഇപ്പോൾ നിലവിലിതാ Budget പാസാക്കിയതോടുകൂടി തന്നെ ഇനി ഈ 3 മാസം, മാർച്ച് വരെയാണ് കാലാവധിയുള്ളത്. ഈ 3 മാസം ഏതായാലും ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും VCയുമായുള്ള തർക്കം നേരത്തെ മുതൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് തന്നെ PhD award ചെയ്യുന്ന ഈ സർട്ടിഫിക്കറ്റ് നൽകുന്നതിലും വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് തന്നെ അതിലും ഇപ്പോൾ പരിഹാരമായിരിക്കുന്നു. PhD award ചെയ്യുന്നതിലും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഏതായാലും സിസ തോമസ് എത്തി സർക്കാർ ഗവർണർ അയവ് വന്നതോടുകൂടി ഇപ്പോൾ പ്രതിസന്ധി കൂടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സുജയ.
ശരി, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.